വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, ക്ലച്ച് അമർത്തി പിടിച്ചിട്ട് ഫസ്റ്റ് ഗിയർ ഇടുക, ഹാഫ് ക്ലച്ചിൽ വണ്ടി മുന്നോട്ടെടുക്കുക, ബ്രേക്കിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് പിടിക്കുക. അവസാനത്തെ കമ്പി കടക്കുമ്പോൾ ബ്രേക്ക് ചെയ്യുക, മെല്ലനെ റിവേഴ്സ് എടുക്കുക. റിവേഴ്സ് എടുത്ത് ഈ ആദ്യത്തെ കമ്പി മിറർ കഴിഞ്ഞ് കുറച്ച് നീങ്ങിയാട് നമ്മൾ റൈറ്റിലേക്ക് തിരിക്കുക. ഫുള്ളായിട്ട് റൈറ്റിലേക്ക് തിരിച്ച് കറക്റ്റ് നമ്മൾ ആ ട്രാക്കിൽ ലെവലിലെത്തുമ്പം 2 റൗണ്ട് സ്റ്റിയറിങ് തിരിച്ചിട്ട് നമ്മൾ സ്ട്രൈറ്റ് ആക്കുക. അതിനുശേഷം മെല്ലനെ എടുക്കുക.
ആശ തിരിക്കല്ല, തിരിക്കല്ല, വണ്ടി വരട്ട്, ഒന്ന് കിടക്കട്ടെ, കുറച്ചും കൂടെ വാ.
ഈ റൈറ്റ് സൈഡിലത്തെ കമ്പി കടന്നു എന്ന് കാണുമ്പം ലെഫ്റ്റിലേക്ക് ഫുള്ളായിട്ട് തിരിക്കുക.
ആ തിരി.
ലെഫ്റ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ അടുത്ത ട്രാക്കിലേക്ക് എത്തും. ഇവിടെ എത്തുമ്പം ഇവിടെ കറക്റ്റായിട്ട് നടുക്കെത്തുമ്പോൾ 2 റൗണ്ട് തിരിച്ചിട്ട് സ്റ്റിയറിങ് വീല് നേരെയാക്കുക. എന്നിട്ട് റിവേഴ്സ് എടുക്കുക, ബാക്കോട്ട് വന്നുകൊണ്ടിരിക്കും. കറക്റ്റ് ഈ കമ്പിയുടെ വെളിയിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി സ്റ്റോപ്പ് ചെയ്യുക, ഫസ്റ്റ് ഗിയർ ഇടുക. ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് ഇപ്പം കമ്പിയുടെ വെളിയിലെത്തി വണ്ടി മുന്നോട്ടെടുക്കുക. മുന്നോട്ടെടുത്ത് ലാസ്റ്റ് കമ്പിയുടെ വെളിയിലെത്തുമ്പം വണ്ടി സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് റിവേഴ്സ് ഗിയർ ഇടുക, ബാക്കോട്ട് എടുക്കുക. ഹാഫ് ക്ലച്ചിൽ വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഫസ്റ്റ് കമ്പി മിറർ കടന്ന് പുറത്തെത്തിയാട് ലെഫ്റ്റിലേക്ക് തിരിക്കുക, ഫുള്ളായിട്ട് ലെഫ്റ്റിലേക്ക് തിരിക്കുക. അപ്പോൾ നമ്മൾ ഈ ട്രാക്കിലെത്തും. അടുത്ത കമ്പി റൈറ്റ് സൈഡിൽ ഷോൾഡറിൻ്റെ ലെവലിൽ കാണുമ്പോൾ നമ്മൾ ലെവൽ ചെയ്യുക. എന്നിട്ട് ബാക്കോട്ട് എടുക്കുക. ആ കമ്പി കടക്കുമ്പം ലെഫ്റ്റിലേക്ക് തിരിക്കുക, റൈറ്റിലേക്ക് തിരിക്കുക, ഫുള്ളായിട്ട് റൈറ്റിലേക്ക് തിരിക്കുക. ഫുള്ളായിട്ട് റൈറ്റിലേക്ക് തിരിച്ച് ആ ട്രാക്കിലെത്തി അവിടുന്ന് ലെവലാക്കുക. എന്നിട്ട് ബാക്കോട്ട് പോവുക. ലെവലാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ തിരിച്ചിട്ടുണ്ടെങ്കിൽ 2 റൗണ്ട് സ്റ്റിയറിങ് തിരിച്ചു കഴിഞ്ഞാലാണ് ലെവലാവുന്നത്. കിഷോർ ഡ്രൈവിംഗ് സ്കൂളിലാണ്, പയ്യന്നൂരാണ് നമ്മൾ ഇപ്പോൾ പഠിക്കാൻ വന്നിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ മാസ്റ്ററാണ് നമുക്ക് ക്ലാസ് പറഞ്ഞു തരുന്നത്.